പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പൊതുവെ LDFന് മേൽക്കൈയാണ് പതിവുള്ളത്. കേഡർ പാർട്ടി എന്ന നിലയിലെ CPIM-ന്റെയും CPIയുടെയും ഒക്കെ സംഘടനാ ശേഷിയാണ് അതിനുള്ള കാരണമായി പറയാറ്. എന്നാൽ ഇത്രയേറെ സംവിധാനം ഉണ്ടായിട്ടും LDF പിന്നിൽ പോയ ഒരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. 2010-ൽ VS Achuthanandan സർക്കാരിന്റെ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിലാണ് LDF ഒട്ടുമിക്ക ജില്ലകളിലും ഏറെ പിന്നിൽ പോയത്. മധ്യ കേരളത്തിൽ നിന്ന് ഏറെക്കുറെ തൂത്തെറിയപ്പെടുക തന്നെയായിരുന്നു. CPIM-ന് വലിയ മേൽക്കൈയുള്ള തിരുവനന്തപുരത്ത് ജില്ലാ പഞ്ചായത്തിലേക്ക് UDF 14 സീറ്റിൽ ജയിച്ചു, ഭരണം പിടിച്ചു. 31 പഞ്ചായത്തുകൾ UDF പിടിച്ചു. LDFന് കിട്ടിയത് 28. പഞ്ചായത്തുകളിൽ 14 എണ്ണത്തിൽ വ്യക്തമായ ലീഡ് ആർക്കും ഉണ്ടായില്ല. കൊല്ലത്തും ആലപ്പുഴയിലും LDF മുൻതൂക്കം തുടർന്നെങ്കിലും കയ്യിലിരുന്ന നിരവധി പഞ്ചായത്തുകൾ നഷ്ടമായി. കൊല്ലം ജില്ലയിൽ UDF ആദ്യമായി 24 പഞ്ചായത്തുകൾ പിടിച്ചു. LDFന് കിട്ടിയത് 37. തൂക്കു സമിതികളായിരുന്നു 9 ഇടത്ത്. ആലപ്പുഴയിൽ LDFന് 37, UDFന് 24. തൂക്ക് സമിതികളായി വന്നത് 10 എണ്ണം. പത്തനംതിട്ടയിൽ 29 ഗ്രാമപഞ്ചായത്തുകൾ UDF നേടിയപ്പോൾ LDFന് കിട്ടിയത് 12 മാത്രം. വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്തവ 13. കോട്ടയത്ത് UDF തേരോട്ടമായിരുന്നു. UDF 56 ഗ്രാമസഭകൾ പിടിച്ചപ്പോൾ LDFന് കിട്ടിയത് 9 മാത്രം. 8 എണ്ണത്തിൽ തൂക്കു സമിതികൾ. ഇടുക്കിയിൽ 40 എണ്ണം UDFന്, 8 മാത്രം LDFന്. എറണാകുളത്ത് UDF 69, LDF 6. തൃശൂരിൽ UDF 42, LDF 28, തൂക്കു സമിതികൾ 17. പാലക്കാട് LDF ആധിപത്യം തുടർന്നു. LDF 47, UDF 36. മലപ്പുറത്ത് UDF അങ്ങ് എടുത്തു. UDF 87, LDF 8. Kozhikode UDF 37, LDF 34, തൂക്കു സമിതികൾ 4. വയനാട്ടിൽ 20ഉം UDF പിടിച്ചു. കണ്ണൂരിൽ LDF ആധിപത്യം തുടർന്നപ്പോഴും UDF 27 പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചു. LDF 53 പഞ്ചായത്തുകൾ ഭരിച്ചു. കാസർഗോട്ട് LDFും UDFും 13 ഗ്രാമപഞ്ചായത്തുകൾ വീതമാണ് പിടിച്ചത്. 2010-ലാണ് ഇതുവരെയുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ LDF ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്.